സാധാരണ രീതിയിൽ തന്നെ തിയേറ്ററിലെത്തിയ ഒരു ചിത്രം. പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ മുരളി ഗോപി തിരക്കഥ എഴുതി മോഹൻലാൽ നായകനായി എത്തിയ Empuran തിയേറ്ററിൽ റിലീസിനെത്തിയത് മാർച്ച് 27-ന്. സാധാരണഗതിയിൽ എല്ലാ സിനിമയിലും ഉണ്ടാകുന്ന തരത്തിലുള്ള രാഷ്ട്രീയവും അക്രമവും എമ്പുരാനിലുമുണ്ട്. ഒരു രാഷ്ട്രീയത്തെയും പേരോ ചെയ്ത പ്രവൃത്തികളോ പറഞ്ഞ് ചിത്രം ആക്ഷേപിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ട് Empuran ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ വിവാദങ്ങളിൽ ഇടം പിടിച്ചു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം പലതാണ്. സിനിമ എന്ന മാധ്യമത്തെ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ വിവാദ വിഷയമാക്കാൻ എന്തിനാണ് ചിലരെല്ലാം ശ്രമിക്കുന്നത്? സിനിമയെ സിനിമയായി കാണാൻ കഴിയുന്നിടത്താണ് ഒരു യഥാർത്ഥ സിനിമ ആസ്വാദകന്റെ കഴിവ്. അതിനെയാണ് രാഷ്ട്രീയ പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടത്തി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതും. കേരളത്തിൽ മാത്രം 750 സ്ക്രീനുകളിൽ പ്രദർശിപ്പിച്ച സിനിമ ആദ്യ ദിവസം തന്നെ 50 കോടി ക്ലബിൽ എത്തുകയും ചെയ്തു. ഇതിനിടയിൽ ചില സംഘപരിവാർ അനുകൂലികൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നുമുണ്ട്. പതിനായിരങ്ങളാണ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത്. അതേസമയം ടിക്കറ്റ് കിട്ടാത്തത് ലക്ഷക്കണക്കിന് ആളുകൾക്കുമാണ്. സിനിമയെ എതിർക്കുന്ന അതേ പാർട്ടിയിലെ ചില രാഷ്ട്രീയ അനുഭാവികൾ തന്നെയാണ് സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നതും. 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സിനിമയിൽ വെറും 45 മിനിറ്റോളം മാത്രമാണ് മോഹൻലാൽ എത്തുന്നത്. എന്നാൽ ലൂസിഫർ എന്ന സിനിമയ്ക്ക് Empuran എന്നൊരു രണ്ടാം ഭാഗം നൽകിയ നടനും സംവിധായകനുമായ പൃഥ്വിരാജിന് ലഭിക്കുന്ന പിന്തുണയും മോഹൻലാലിന് ലഭിക്കുന്ന പിന്തുണയും രണ്ടും രണ്ടാണ്. വിവാദങ്ങളിൽ പെട്ടു നിൽക്കുന്ന ഒരു ചിത്രം ആയതിനാൽ തന്നെയും സിനിമയിലെ മറ്റൊരു വിവാദത്തിന്റെ വിഷയം ഇതായിരുന്നു. വെറും 45 മിനിറ്റ് മാത്രം സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടന് എന്തിന് ഇത്രയധികം ഹൈപ്പ് നൽകി? ഈ സിനിമ കണ്ടവരിൽ ഭൂരിഭാഗം ആളുകളും പറഞ്ഞത് ഈ സിനിമയിൽ രാഷ്ട്രീയം ഇല്ലെന്നാണ്. എന്നിട്ടും ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോരും തുടങ്ങി. ചുരുക്കത്തിൽ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണ ചിത്രം. 2019-ൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗം. ലോർഡ് ഓഫ് ലോർഡ്സ് എന്നാണ് Empuran എന്ന വാക്കിന്റെ അർത്ഥം. സിനിമയിലെ ചില ഭാഗങ്ങൾ ചർച്ച ചെയ്യുന്നത് ഗുജറാത്ത് കലാപം, 2002-ൽ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ മുസ്ലിം വംശഹത്യയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയുമാണ് സിനിമ ചർച്ച ചെയ്യുന്നതെന്നാണ് ഒരുപക്ഷം കൂട്ടരുടെ അഭിപ്രായം. ഫാസിസം കുഴിച്ചു മൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നാണ് ചിലരുടെ വാദം. എന്നാൽ ചില സംഘപരിവാർ അനുകൂലികൾ പറയുന്നത് തങ്ങളുടെ നേതാക്കളെ അപമാനിക്കുന്നുവെന്നും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് ചിത്രം പറയുന്നതെന്നായിരുന്നു. ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം. സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നുമായിരുന്നു ചില BJP അനുഭാവികളുടെ അഭിപ്രായം.
Empuran ഗംഭീര സിനിമയെന്നാണ് കോൺഗ്രസ് പ്രവർത്തകയായ രമ്യ ഹരിദാസ് പറഞ്ഞിരുന്നത്. രാജ്യസ്നേഹിയായ ഓരോ ഇന്ത്യക്കാരനും ഇഷ്ടമാകും. ചിത്രത്തിനെതിരെ നെഗറ്റീവ് പോസ്റ്റുകളുമായി വരുന്ന സംഘപരിവാർ ഹാൻഡിലുകളോട് ഒന്നേ പറയാനുള്ളൂ, ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. നിങ്ങളുടെ മനസ്സ് നന്നായാൽ മതിയെന്നും രമ്യ പറഞ്ഞിരുന്നു. വിവാദങ്ങൾ രൂക്ഷമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു. Empuran സിനിമ റിലീസായതിനു ശേഷം സംഘപരിവാർ കോർണറുകളിൽ നിന്ന് വരുന്ന അധിക്ഷേപങ്ങളിലും സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിലും പ്രതിഷേധിക്കണമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. ഗുജറാത്തിൽ സംഘപരിവാർ വാളും തൃശൂലവുമായി അഴിഞ്ഞാടി നടത്തിയ വംശഹത്യയെ ഒരു കലാസൃഷ്ടിയിലൂടെ സ്പർശിക്കുമ്പോൾ പോലും അവർ എത്ര അസ്വസ്ഥരാണ് എന്നാണ് തെളിയിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന സിനിമയോടുള്ള ആരോഗ്യപരമായ വിയോജിപ്പ് പോലുമല്ല, മലയാളികളുടെ അഭിമാനമായ രാജ്യം ആദരിച്ച മഹാനടനായ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും ആന്റണി പെരുമ്പാവൂരിനുമൊക്കെ നേരെ കേട്ടാൽ അറയ്ക്കുന്ന തെറി അഭിഷേകവും വർഗീയ അധിക്ഷേപങ്ങളുമാണ് നടത്തുന്നത്. കേരളത്തെ അപമാനിക്കാൻ കേരള സ്റ്റോറി എന്നൊരു പ്രൊപ്പഗണ്ട പടച്ചുവിട്ടപ്പോൾ 100% ഫാക്ട് എന്ന് സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്തവരാണ് ഇപ്പോൾ പൃഥ്വിരാജിനെയും മോഹൻലാലിനെയുമൊക്കെ തെറി പറയുന്നത്. ബാബറി സംഭവത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും വിധ്വംസകമായ വർഗീയ കലാപവും വംശഹത്യയുമായിരുന്നു 2002-ൽ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഗുജറാത്തിൽ നടമാടിയത്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെയും നേതാക്കളുടെയും അനുഗ്രഹാശിസുകളോടെ ഹിന്ദുത്വ തീവ്രവാദികൾ മുസ്ലിങ്ങൾക്ക് നേരെ ക്രൂരമായ ആക്രമണ പരമ്പരയും കൊലപാതകവും അഴിച്ചുവിട്ടു. തന്നെ 2 ദിവസം ജയിൽ മോചിതനാക്കിയാൽ ഇനിയും ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നിട്ട് വരാമെന്ന് ആഹ്ലാദത്തോടെ അലറിയ ബാബു ബജ്രംഗിയെ പോലുള്ള വംശഹത്യയിലെ പ്രതികളെ ഇന്നും സംരക്ഷിക്കുന്ന ഭരണകൂടമാണ് ഗുജറാത്തിലെ BJP government. വംശഹത്യാകാലത്ത് മുസ്ലിം സ്ത്രീകളെ പീഡിപ്പിച്ച് കൊലപാതകം നടത്തിയതടക്കമുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട സംഘികൾക്ക് ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാൻ ശ്രമിച്ച ഗുജറാത്ത് സർക്കാർ നടപടി രാജ്യം കണ്ടു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഇന്ന് രാജ്യം ഭരിക്കുന്ന കാലത്ത് എല്ലാ എതിർ ശബ്ദങ്ങളെയും നിഷ്കരുണമില്ലാതാക്കുന്ന വില കൊടുത്ത് വാങ്ങുകയും ചെയ്യുന്ന ഈ കാലത്ത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഈ ആക്രമണോത്സുകത ആരേലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, തുറന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായും അഭിനന്ദനം അർഹിക്കുന്നു. മുരളി ഗോപി എന്ന എഴുത്തുകാരനും പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനും ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനും മലയാളികളുടെ സ്വകാര്യ അഭിമാനം മോഹൻലാലിനും Empuran സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരു സംഘപരിവാറുകാരുടെ ഓലപ്പാമ്പ് കണ്ടും ഇവിടെ ആരും ഭയപ്പെടുകയോ പുറകോട്ട് പോവുകയോ ചെയ്യേണ്ടതില്ല. മതനിരപേക്ഷത സംരക്ഷിക്കാൻ കേരളം ഒറ്റക്കെട്ടായി ഉണ്ടാവും. ഇതായിരുന്നു പോസ്റ്റ്.
സിനിമയെ ഒരു കലയായി കാണാൻ കഴിയുന്ന ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ രാജ്യസ്നേഹിയായ ഓരോ ഇന്ത്യക്കാരനും ഈ സിനിമ ഇഷ്ടമാകുമെന്നാണ് പലരും പറയുന്നത്. മതേതരത്വത്തിന്റെ പേരിൽ ഒരാൾക്കും നമ്മുടെ ഭരണകൂടത്തെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ആളുകൾ പറയുന്നത്. മതേതരത്വം എന്നാൽ ഇന്ത്യൻ സർക്കാർ ഒരു പ്രത്യേക മതത്തെയും പിന്തുടരുകയോ അനുകൂലിക്കുകയോ ചെയ്യരുത്. പകരം എല്ലാ മതങ്ങളെയും തുല്യമായി അനുകൂലിക്കുക എന്നതാണ്. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് മതേതരത്വം വളരെ പ്രധാനമാണ്. കാരണം അതിന് 5-ലധികം മതങ്ങൾ ഒരു സംരക്ഷണമായുണ്ട്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രത്യേക മതത്തിലേക്ക് നീങ്ങുന്നതായി കാണാം. ഇന്ത്യ പോലുള്ള ഒരു മതേതര രാജ്യത്തിന് ഇത് വളരെ ലജ്ജാകരമാണ്. Empuran പോലൊരു സാധാരണ സിനിമയിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയം കലർത്തുന്നതും തികച്ചും ഇന്ത്യക്ക് ലജ്ജാകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് Empuran എന്ന സിനിമയെ അടിസ്ഥാനമാക്കി നടക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.